ഒരുപാട് ആളുകളാണ് ഈ മുക്കൂറ്റിയെ പറ്റിയിട്ട് ചോദിക്കാൻ വരുന്നതും അതുപോലെ തന്നെ മുക്കൂറ്റിയുടെ മരുന്നുകൾ സ്വന്തമായിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നതും. മുക്കൂറ്റി വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധമാണ്. ഇത് ഭൂമിയിലെ ഏറ്റവും ദിവ്യമായ ഒന്നെന്ന് പറയേണ്ടി വരും. കാരണം എത്ര തന്നെ അവശതയുള്ള ആളുകളാണെങ്കിലും ഈ ഒരു മരുന്നിൻ്റെ 45 ദിവസത്തെ ഉപയോഗം കൊണ്ട് പൂർണ്ണമായിട്ടും ആരോഗ്യവാന്മാരായി മാറുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മരുന്ന് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി എന്നതിനെക്കുറിച്ച് ഇന്നും വ്യക്തമായ ഒരു ചിന്തയിലല്ല പല ആളുകളും മരുന്നുകൾ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ഒരുപാട് ഒരുപാട് ചാനലുകളിൽ കാണുന്നുണ്ട്. പക്ഷേ അതിൽ 4 കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത് മുക്കൂറ്റി മിക്സ് ചെയ്യുന്ന മീഡിയം. ഒരു കാര്യം, ഒരിക്കലും ഈ മരുന്ന് നമ്മൾ പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞിരുന്നാൽ ഒരിക്കലും ഗുണം ഉണ്ടാവില്ല. പല ആളുകളും ഇതിനെ പച്ചയ്ക്ക് അതിനെ അരച്ച് വേരോടെ കഴിക്കുന്നവരുണ്ട്. പക്ഷേ മുക്കൂറ്റി കഴിക്കുമ്പോൾ പൂർണ്ണമായിട്ടും അതിനെ ഏതെങ്കിലും മീഡിയത്തിൻ്റെ ഒപ്പം തന്നെ കഴിക്കണം. അതിന് ഒന്നാമത് പാല്, രണ്ടാമത് വെള്ളം. പാലും വെള്ളവും നല്ല മീഡിയങ്ങളാണ്. ഒരു പൊണ്ണത്തടിയുള്ള ഒരാളാണെങ്കിൽ പാൽ ഉപേക്ഷിക്കാം. കൊളസ്ട്രോൾ അധികമായിട്ടുണ്ടെങ്കിലും പാൽ ഉപേക്ഷിക്കാം. വെള്ളം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മീഡിയമാണ്. കാരണം 150 മില്ലി വെള്ളം ചൂടാക്കി തണുപ്പിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക്, അല്ലെങ്കിൽ ചെറു ചൂടോടുകൂടെ തന്നെ നമ്മൾ മുക്കൂറ്റി ഒരു 5 ചെടിയുടെ ഇലകൾ പറിച്ചെടുക്കുമ്പോൾ 5 മുതൽ 8 ഗ്രാം ഇലകൾ കിട്ടും. ഈ ഇലകൾ നന്നായിട്ടൊന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഗ്രൈൻഡ് ചെയ്യാം. ഗ്രൈൻഡ് ചെയ്ത് കിട്ടുന്ന നീരിനെ ഫിൽട്ടർ ചെയ്ത് നേരെ ഈ മീഡിയത്തിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് രാവിലെ ഒരു 9 മണിക്കും 10 മണിക്കും ഇടയ്ക്കുള്ള ഒരു സമയം കൃത്യമായി പാലിച്ചുകൊണ്ട് 41 ദിവസം നിങ്ങൾ കഴിക്കുക. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു സപ്ലിമെൻ്റ് ഓറിയൻ്റാണ്, അത് രസായന മരുന്നെന്ന് തന്നെയാണ്. ഇത് നിങ്ങളുടെ വാർദ്ധക്യത്തിനെ മാറ്റി നിങ്ങളുടെ ശരീരത്തിനെ യുവാക്കളെപ്പോലെ മാറ്റിയെടുക്കുന്ന ഒന്നാണ്. പക്ഷേ ഇതിൽ 2-3 കാര്യങ്ങളും കൂടെ ഉണ്ട്. ആദ്യമായിട്ട് ആ മീഡിയം വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ പഞ്ചസാരയോ ഒക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞിരുന്നാൽ ഉറപ്പായിട്ടും ഇത് നമുക്കൊരു സൈഡ് എഫക്റ്റ് തരുന്നതൊന്നായി മാറിക്കൂടാന്നില്ല. പിന്നെ രണ്ടാമത്തെ കാരണം, ചില തേന് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അത് മൂന്നാമത്തെ മീഡിയമായിട്ട് മാത്രമാണ് കൺവേർട്ട് ചെയ്യേണ്ടത്. ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ മറ്റ് വർജ്യങ്ങളായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. പദ്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഡെയിലി വൈറ്റമിൻ സി അടങ്ങിയ ഇന്ന് നമുക്ക് കിട്ടുന്ന സീസൺ ഫ്രൂട്ട് ഓറഞ്ചൊക്കെ ധാരാളം കഴിക്കാം. അതുപോലെ തന്നെ പോമർഗ്രാനറ്റ് കഴിക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് മുക്കൂറ്റി ഇതേപോലെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങളൊരു ഇൻസുലിൻ എടുക്കുന്ന ആളാണെങ്കിലും ഹൃദയ സംബന്ധമായ തകരാറുണ്ടെങ്കിലും നിങ്ങൾക്ക് വൃക്ക സംബന്ധമായ തകരാറുണ്ടെങ്കിൽ മാത്രം അത് യാതൊരു വിധത്തിലെ പച്ചമരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുക. മറ്റുള്ള ഏത് തരം അസുഖങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും മുക്കൂറ്റി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റും. എന്നാൽ ഈ ഒരു മരുന്ന് മാർക്കറ്റിൽ അല്ലെങ്കിൽ മൺവീട്ടിൽ ആയുർവേദിക്കിൻ്റെ ഷോപ്പി ഓൺലൈൻ സൈറ്റുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ മൺവീട്ടിൽ തന്നെ കിട്ടാനുണ്ട്. പക്ഷേ ഞങ്ങളത് നിങ്ങളോട് പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം കിട്ടിയില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതേപോലെ ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് വാങ്ങാൻ പാടുള്ളൂ. വീട്ടിൽ തന്നെ 100-ൽ 100% നല്ല ക്ലാരിറ്റിയോടുകൂടെ അത്രയ്ക്കും നല്ല മരുന്നുകൾ നിങ്ങൾക്ക് തന്നെ നിർമ്മിക്കാൻ പറ്റും. ആ മരുന്നുകൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ ബീറ്റാ കോശങ്ങളെ വർദ്ധിപ്പിക്കുകയും ഡയബറ്റീസ് പോലുള്ള അവസ്ഥകളെ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കും, നല്ല കൊളസ്ട്രോൾ ഉണ്ടാകും. വയറ്റിൽ കൂടുതൽ സെറാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. നിങ്ങൾക്ക് ധാരാളം സെറാട്ടോണിൻ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്കിന്ന് നല്ല ഗ്ലോ ആകും, കാണാനുള്ള ഭംഗി, നല്ല സ്മാർട്ടായിട്ട് സംസാരിക്കാൻ പറ്റും. ഒരു കാരണവശാലും നിങ്ങളുടെ നാക്കിൻ്റെ സ്ഫുടത നഷ്ടപ്പെടില്ല. നല്ല രീതിയിൽ നല്ല ബിഹേവിയർ, നല്ല മനസ്സ്, നല്ല ചിന്തകളോടുകൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ ഈ പ്രകൃതിയിൽ കിട്ടുന്ന ഏറ്റവും നല്ല മരുന്നാണ് മുക്കൂറ്റി. അത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭൂമധ്യരേഖയോട് അടുത്ത് കിടക്കുന്ന നമ്മുടെ രാജ്യങ്ങളിൽ ഇത് ധാരാളം തന്നെ ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം മരുന്നുകൾ നിങ്ങളുടെ ആരോഗ്യത്തിനെ വർദ്ധിപ്പിച്ച് നിങ്ങൾക്ക് യുവത്വം പ്രദാനം ചെയ്യും. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഇലകൾ മാത്രമേ കഴിക്കാവൂ എന്നുള്ളതാണ് നിർബന്ധം. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് പല ആളുകളും സമൂലം എടുക്കുന്നു. ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഇലകൾ മാത്രം, ഇലകളും പൂക്കളിലുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ അടങ്ങിയിരിക്കുന്നത്. ബാക്കി മരുന്ന് തന്നെയാണ്, പക്ഷേ പൊട്ടാസ്യത്തിൻ്റെ കലവറയാണ്. ചിലപ്പോൾ ഒരു 3 വാഴപ്പഴം കഴിക്കുന്നത് ചിലപ്പോൾ ഒരു 4 തണ്ട് കഴിച്ചാൽ അത്രയും പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പൊട്ടാസ്യം ആവശ്യമില്ലാതെ നമ്മുടെ ശരീരത്തിൽ വലിച്ചു വാരിക്കയറ്റേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സമൂലം എന്ന് പറയുന്നത് മാറ്റിവെക്കുക. ഇലകളും പൂവും, പുരുഷന്മാരാണെങ്കിൽ പൂ ഉൾപ്പെടെ ചേർത്ത് കഴിക്കാം, എങ്കിൽ അവരുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷനൊക്കെ കൺട്രോളാകും. സ്ത്രീകളാണെങ്കിൽ ഇലകൾ മാത്രം കഴിക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിനെ വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മരുന്നാണ്. വീട്ടിൽ തന്നെ ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് നിർമ്മിച്ച് കഴിക്കാൻ പറ്റും. നന്ദി.